എല്ലാവർക്കും നമസ്കാരം. Goodson motor driving school എന്ന മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എൻ്റെ യൂട്യൂബിലുള്ള വീഡിയോ കണ്ടിട്ട് കമൻസായിട്ട് ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നടക്കുന്ന ടെസ്റ്റുകൾ ഫോർ വീലിൻ്റെ ആണെങ്കിൽ എച്ച് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ് ഉണ്ട്. ഇനി ടു വീലറിൻ്റെ ലൈസൻസ് എടുക്കണമെങ്കിൽ അതിന് എട്ട് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ് ഉണ്ട്. എട്ട് ടെസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ടു വീലറിൽ എട്ടെടുത്ത് കാണിക്കുന്നതാണ്. ഫോർ വീലിൻ്റെ എച്ച് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. നമ്മൾ വാഹനത്തിൽ കയറിയിരിക്കുക. കയറിയിരുന്നതിന് ശേഷം വാഹനത്തിൻ്റെ സൈഡ് ഡോറിൻ്റെ ഗ്ലാസ് മുഴുവൻ കയറ്റിയിടുക. കയറ്റിയിട്ടതിന് ശേഷം വാഹനം കൃത്യമായിട്ടും റണ്ണിങ്ങിൽ തന്നെ എച്ചെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ, അതായത് വാഹനത്തിൻ്റെ റണ്ണിങ് കൃത്യമായിട്ട് നിലനിർത്തി വേണം എച്ച് നമ്മൾ പൂർത്തീകരിക്കാൻ. അതുപോലെ തന്നെ എച്ചെടുക്കുമ്പോൾ വാഹനത്തിൻ്റെ മിറർ നോക്കി കൃത്യമായിട്ടും എച്ചെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. എച്ച് കൃത്യമായിട്ടും റണ്ണിങ്ങിൽ എടുക്കുക. അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ഹാൻഡ് സിഗ്നലുകളെക്കുറിച്ച് കൃത്യമായിട്ടും ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് പാസ്സാകുവാനായിട്ട് സാധിക്കൂ. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൽ കയറിയിരിക്കുക. അതിനുശേഷം സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം വാഹനത്തിൻ്റെ റിയർ വ്യൂ മിറർ കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് വാഹനത്തിൻ്റെ സെൻറ്ററിലുള്ള മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. വാഹനത്തിൻ്റെ സൈഡിലുള്ള രണ്ട് മിററും കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിന് ശേഷം വേണം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ. വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വാഹനം മുന്നോട്ടെടുക്കണം. മുന്നോട്ടെടുക്കുന്നതിന് മുന്നേ വാഹനത്തിൽ നമ്മൾ കൈകൊണ്ട് വലത്തോട്ടുള്ള സിഗ്നൽ കാണിക്കുക. അതിനുശേഷം വാഹനത്തിലുള്ള ഇൻഡിക്കേറ്റർ സ്വിച്ച് വലത്തോട്ടിട്ട് വാഹനം മുന്നോട്ടെടുക്കുക. മുന്നോട്ടെടുത്ത് വാഹനം നീങ്ങിയതിന് ശേഷം വലത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗിയറെല്ലാം ചേഞ്ച് ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന റോഡാണെങ്കിൽ കൃത്യമായിട്ടും നാല് ഗിയർ അല്ലെങ്കിൽ വാഹനത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന അഞ്ച് ഗിയറും കൃത്യമായിട്ട് ഓടിക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ കൃത്യമായിട്ട് ഓടിക്കുക. അതിനുശേഷം വാഹനത്തിലിരിക്കുന്ന സാറുമാരുടെ നിർദ്ദേശപ്രകാരം അവർ വാഹനം ഒരു സൈഡിൽ നിർത്താൻ പറയുമ്പോൾ കൃത്യമായിട്ടും വാഹനത്തിൻ്റെ ഇടത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ സ്വിച്ച് ഇടുക. അതിനുശേഷം മെല്ലെ സ്ലോ ഡൗൺ സിഗ്നൽ നമ്മുടെ കൈകൾ കൊണ്ട് കാണിക്കുക. അതിനുശേഷം മെല്ലെ വാഹനം ഇടത്തൊതുക്കി നിർത്തുക. കൂട്ടത്തിൽ സ്റ്റോപ്പ് സിഗ്നലും കൂടെ കൈകൊണ്ട് കാണിക്കുക. ഇത്രയുമാണ് road test four wheel attend ചെയ്യുമ്പോൾ ഒരു വിദ്യാർത്ഥി അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. പ്രധാനമായിട്ടും നമ്മുടെ ഹാൻഡ് സിഗ്നലുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റോഡ് ടെസ്റ്റ് കൃത്യമായിട്ട് പാസ്സാകുവാനായിട്ട് സാധിക്കൂ. ഇനി നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നലുകളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഐഡിയ ഇല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഹാൻഡ് സിഗ്നലുകളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യം ആദ്യം ചെയ്തിട്ട വീഡിയോകളിൽ ഒന്നാണ്. ആ വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നലുകളെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാകും. ഇത്രയും കാര്യം പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കുക. ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ്സിനുള്ള വീഡിയോകൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്തിടുന്നതായിരിക്കും. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.